നമസ്കാരം, പുതിയൊരു സിനിമാ വാർത്തയിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസ് ഏകദേശം എട്ട് വർഷത്തിലധികം മലയാള സിനിമയെ പിടിച്ച് കുലുക്കിയ കേസ്. ഇന്നീ കഥയിൽ വലിയ ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുകയാണ്. കോടതി ദിലീപിനെ കുറ്റവിമുക്തനാക്കി. പക്ഷേ ഇതോടെ കേസ് അവസാനിച്ചിട്ടില്ല. ദിലീപ് ഇപ്പോൾ പുതിയ നിയമ നടപടികൾക്ക് ഒരുങ്ങുന്നു. എന്ത്, എന്തിന്, നമുക്കൊന്ന് നോക്കാം. വിധി കേട്ട നിമിഷം ദിലീപിന്റെ മുഖത്ത് വലിയൊരു ആശ്വാസമുണ്ടായിരുന്നു. കൂടാതെ കോടതി മുറിയിൽ നിന്ന് അദ്ദേഹം ഇറങ്ങുമ്പോൾ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കൂടാതെ ആലുവയിലെ വീട്ടിലെത്തിയപ്പോൾ കുടുംബാംഗങ്ങളെ ചേർത്ത് പിടിക്കുന്ന രംഗം, ഏകദേശം എട്ട് വർഷത്തിലധികമുള്ള അപമാനം, സംശയം, വിമർശനം എല്ലാം ഒരൊറ്റ വാക്കിൽ അവസാനിച്ചിരിക്കുന്നു. കുറ്റവിമുക്തൻ. പക്ഷേ ഇതോടെ കഥയുടെ അവസാന പേജ് കഴിയുന്നില്ല. വിധിക്ക് പിന്നാലെ ദിലീപ് തുറന്നടിച്ചത് ഒരൊറ്റ കാര്യം മാത്രമാണ്: എന്നെ കുടുക്കാൻ ശ്രമിച്ചു, ഇതിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട്. വർഷങ്ങളായി പുറത്തുവരുന്ന ആ വാദം ഇപ്പോൾ ശക്തമായി മുന്നോട്ട് വെക്കാനാണ് അദ്ദേഹം ഒരുങ്ങുന്നത്. അടുത്ത ദിവസം തന്നെ ദിലീപ് നിയമ നടപടികളുമായി മുന്നോട്ടിറങ്ങും. തനിക്കെതിരായ ഗൂഢാലോചന സംബന്ധിച്ച സമഗ്ര അന്വേഷണം, കൂടാതെ തെറ്റായ തെളിവുകൾ കൊടുത്തവരെ ചൂണ്ടിക്കാണിക്കുക, തനിക്കെതിരായ പ്രചരണം മാധ്യമങ്ങളിൽ നടത്തിയവർക്ക് നിയമ നടപടി, ഇതൊക്കെയാണ് ദിലീപ് ചെയ്യാൻ ഒരുങ്ങുന്നത്. ദിലീപിന് നീതി കിട്ടി, പക്ഷേ സത്യം പുറത്തു വരാനുള്ള സമയം ഇനിയാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. എൻ്റെ ഈ വിജയം ഞാനിപ്പോൾ ആഘോഷിക്കുന്നില്ല. എൻ്റെ കുടുംബം ഭയന്നും വേദനിച്ചുമാണ് ഈ വർഷങ്ങൾ കടന്നുപോയത്. ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തതയിലേക്ക് കൊണ്ടുവരിക എന്നത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. വിധി ദിലീപിന് തിരിച്ചുവരവ് പോലെയാണെങ്കിലും സത്യത്തിൽ മുഴുവൻ ചിത്രം കണ്ടെത്താതെ താൻ നിർത്തില്ലെന്ന് അദ്ദേഹം ഉറച്ച വാക്കാൽ പ്രഖ്യാപിക്കുന്നു. അതെ, ദിലീപ് കുറ്റവിമുക്തനായതോടെ കേസിന്റെ ദിശ തന്നെ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ദിലീപ് ഉന്നയിക്കുന്ന ഗൂഢാലോചന ആരോപണങ്ങൾ വലിയ ചർച്ചയാകുന്നു. മഞ്ജു വാര്യർ ഒന്നും തന്നെ പ്രതികരിക്കാതെ നിൽക്കുമ്പോൾ ദിലീപും അദ്ദേഹത്തിന്റെ അഭിഭാഷകനും നേരിട്ട് പോലീസ് മേധാവികളെ തന്നെ ലക്ഷ്യമാക്കി ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ദിലീപ് ഉന്നയിച്ച കടുത്ത ആരോപണങ്ങൾക്കിടയിലും മഞ്ജു വാര്യർ ഇതുവരെ പ്രതികരണവും നടത്തിയിട്ടില്ല എന്നത് മറ്റൊരു സത്യം. അതെ, ദിലീപ് ഉന്നയിക്കുന്ന ആരോപണം ഇപ്പോൾ വളരെ കഠിനമാണ്. തനിക്കെതിരെ വ്യാജമായ കഥ പണിതു ചില ഉദ്യോഗസ്ഥർ ലക്ഷ്യം വച്ചു. കാരണം തൻ്റെ വ്യക്തിജീവിതവും കരിയറും നശിപ്പിക്കുക എന്നത് മാത്രമായിരുന്നു. നിഗൂഢമായൊരു സംഘം തെളിവുകൾ വളച്ചൊടിച്ചു, സത്യങ്ങൾ മറച്ച് തെറ്റായ സാക്ഷികളെ ഉപയോഗിച്ചു. ദിലീപ് ഉറച്ച ശബ്ദത്തിൽ തന്നെ പറയുന്നു, ഇതൊരു കേസ് മാത്രമല്ല, എൻ്റെ ജീവിതത്തെ തകർക്കുന്ന ഒരു ഗൂഢാലോചനയാണ്. സത്യം ഒരു നാൾ തെളിയും എന്ന്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.